തുടരും സിനിമയിലെ സുന്ദരനായ കാലമാടനാണ് ജോർജ് സാറ്. സ്വയം സാറ് എന്നാണ് മൂപ്പര് തന്നെ തന്നെ വിളിക്കുന്നത്. ചെയ്ത തെറ്റുകളിലൊന്നും യാതൊരു കുറ്റബോധവുമില്ലാത്ത മനുഷ്യൻ. നിറഞ്ഞ ചിരിയുമായി നമ്മുടെ അടുത്തേക്ക് വരുന്ന പലരും ജോർജ് സാറാണ്. ആദ്യം അവർ നമ്മെ അവരുടെ സ്വാധീനത്തിലാക്കും. പിന്നെ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും. എല്ലാം കഴിഞ്ഞാവും നമ്മൾ ട്രാപ്പിലായ കാര്യം നാം തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാഭാവികമായ താളം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ബെൻസിനെ പോലെ, ചിലപ്പോൾ കാട്ടിലെ ഒറ്റയാനയെപ്പോലെ ഒന്നും ആരോടും പറയാനാവാതെ ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടി വരും. കാണുന്നവരോടൊക്കെ ദേഷ്യപ്പെടേണ്ടി വരും. അവസാനം തൻ്റെ ജീവിതം തകർത്തവരെ വേട്ടയാടിക്കൊന്ന് പക തീർക്കേണ്ടി വരും. പിന്നെ ഉൾക്കാട്ടിലേക്കുള്ള യാത്രയാണ്, തടവറയിലേക്കുള്ള യാത്ര. എല്ലാ പുഞ്ചിരിയും ചിരിയല്ല, ചതിയാണ്. പ്രത്യേകിച്ചും ജോർജ് സാറിനെ പോലെയുള്ളവരുടെ ചിരി.